ബീഹാർ തെരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ വീണ്ടും പോകുന്നത്. ബീഹാറിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിലും ആദ്യ മണിക്കൂറുകളിൽ മികച്ച പോളിംഗ് തന്നെയാണ്. ജിഷ്ണു കൃഷ്ണനിലേക്ക്. ജിഷ്ണു, ആദ്യഘട്ടം പോലെ ആദ്യഘട്ടത്തിൽ അറുപത്തിനാല് ശതമാനം റെക്കോർഡ് പോളിംഗ് ആയിരുന്നു. രണ്ടാം ഘട്ടത്തിലും അതുപോലെയുള്ള മികച്ച പ്രതികരണം തന്നെയാണ് ലഭിക്കുന്നത്.
तय करेगा।
ജിഷ്ണു തത്സമയം ചേരുന്നുണ്ട്.
ये जो लोगों को डेवलपमेंट प्लान्स क्या है?
देखिए, N D A ने अभी तक लगातार विकास किया है और आगे भी करेगी, ये कमिटमेंट है। जिसने पंद्रह साल लोगों को लूटा, जंगल राज लाया, उसके किसी भी मंसूबे को बिहार की जनता पूरा नहीं होने देगी।
രോഹിണി, ആ, സീതാമഢി മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് സുനിൽ കുമാർജിയാണ് ഇപ്പോൾ ജനം ടി വിയോടൊപ്പം ചേരുന്നത്. ജി, अभी कई दिन का प्रचार समाप्त हो गई है, वोटिंग चल रहा है, कैसा है?
बहुत अच्छा है। जिस बूथ से मैं जा रहा हूँ वहाँ हर जगह ये दिख रहा है कि जनता लोकतंत्र के इस महापर्व में आकर वोट दे रही है। फिर से बिहार में N D A की सरकार बनेगी।
और दो दिन के बाद रिजल्ट होने वाला है।
प्रणाम प्रणाम। After two days the result will be declared and I hope the public have pushed the button on the Kamal Chhap.
And voting percentage is too high in first phase and yeah. Second phase also there are a lot of uh, queue in the polling booth. So yes. What do you think about that?
The peoples are faith in the democracy, so they have come outside from homes and come to poll the our vote cast.
Okay, thank you sir. Sitamarhi മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി മുൻ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. അതായത് ജനങ്ങൾ വികസനത്തിനൊപ്പം നിൽക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു പത്ത് ദിവസത്തിലധികം ബീഹാർ യാത്രയിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് B J P N D A നേതാക്കളുമായി സംസാരിക്കുമ്പോഴെല്ലാം അവരെല്ലാം ആദ്യം എടുത്തു പറയുന്ന കാര്യം അത് തന്നെയാണ്. ബീഹാറിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റം, ബീഹാറിന്റെ വികസനം, അതിനൊപ്പം ജനങ്ങൾ നിൽക്കും. അതാണ് ഈ ഉയർന്ന പോളിംഗ് ശതമാനം ആ വികസനത്തിനൊപ്പം ജനങ്ങൾ നിൽക്കുന്നത് കൊണ്ടും എൻ ഡി എ തിരിച്ച് അല്ലെങ്കിൽ ഭരണ തുടർച്ച നേടുന്നതിന് ജനങ്ങളൊപ്പം നിൽക്കും എന്ന പ്രതികരണമാണ് ഈ ബി ജെ പി നേതാക്കളെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്, എൻ ഡി എ നേതാക്കളെല്ലാം തന്നെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എൻ ഡി എ ക്യാമ്പ്. ആ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി തുടരുന്നു. അതിനു മുൻപ് ബീഹാറിലുണ്ടായിരുന്ന ജംഗിൾ രാജ് ഭരണം, അതായത് ക്രിമിനലുകൾ ബീഹാർ ഭരിച്ചിരുന്ന സമയം, ആ ദാരിദ്ര്യത്തിൽ നിന്ന് അതിദാരിദ്ര്യത്തിലേക്കും അടിസ്ഥാന സൗകര്യ വികസനമില്ലാതെയും ബീഹാർ പോയിരുന്ന കാലഘട്ടം, അതിൽ നിന്നൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ എൻ ഡി എ സർക്കാരിന് സാധിച്ചു. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്തിന് വന്നിട്ടുള്ള ഭരണമാറ്റത്തിന് ശേഷം നരേന്ദ്രമോദി എന്ന നേതാവ് രാജ്യത്ത് പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ഇത്തരത്തിൽ പിന്നാക്ക സംസ്ഥാനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികൾ ബീഹാറിൽ വലിയ രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ആ യാഥാർത്ഥ്യം ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ മികച്ച പോളിംഗ്, ഒന്നാം ഘട്ടത്തിലെ മികച്ച പോളിംഗും ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിന് മുൻപിലെ വലിയ തിരക്കും അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് B J P N D A നേതാക്കൾ പങ്കുവെക്കുന്നത്. ഒപ്പം തന്നെ ആർ ജെ ഡി വാദിക്കുന്നത് ഭരണമാറ്റത്തിന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഭരണമാറ്റമെന്ന തങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഈ പൊതുജനങ്ങൾ ഇറങ്ങിയത് എന്ന അവകാശവാദം ആർ ജെ ഡി ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും അത് ആ കാര്യത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ ജനങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു എന്നറിയാൻ രണ്ട് ദിവസം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. പതിനാലാം തീയതിയാണ് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം. അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഒൻപത് മണിവരെ പതിനാല് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വോട്ട് രേഖപ്പെടുത്തി. ആദ്യ മണിക്കൂർ മുതൽ വലിയ നിര, വോട്ടർമാരുടെ വലിയ നിര നമുക്ക് പോളിംഗ് ബൂത്തുകളിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. സമാധാനപരമായി പോളിംഗ് പുരോഗമിക്കുന്നു. ആദ്യഘട്ടത്തിലും യാതൊരു തരത്തിലും അക്രമ സംഭവങ്ങളില്ലാതെ, മുൻപ് അക്രമികൾ നിയന്ത്രിച്ചിരുന്ന തെരഞ്ഞെടുപ്പുകൾ, ബൂത്ത് പിടുത്തം, വോട്ടർമാർക്ക് പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ പോലും ഭയന്നിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ജനാധിപത്യം അതിൻ്റെ ഉത്സവമായി കൊണ്ടാടിക്കൊണ്ടാണ് ബീഹാർ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കടന്നുപോകുന്നത്. അത് എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ബീഹാറിൻ്റെ ഒരു വലിയ മാറ്റമായി നമുക്കതിനെ കാണാനും സാധിക്കും. ഏതായാലും പോളിംഗ് പുരോഗമിക്കുകയാണ്. രണ്ട് മണിക്കൂറിൽ പതിനാല് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രോഹിണി.
ശരി ജിഷ്ണു, ബീഹാറിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിലും ആദ്യ മണിക്കൂറുകളിൽ മികച്ച പോളിംഗ് തന്നെയാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.